പ്രിയപ്പെട്ടവരെ, Malarvadiയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ബ്ലാക്ക്, പിന്നെ ഒരു ഗ്രീന്, പിന്നെ 2-3 മിറർ ഒഴിവാക്കിയിട്ടുള്ള കുറച്ച് മോഡൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്മൾ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലെ കരുവാരക്കുണ്ട് പഞ്ചായത്തിലെ ചുങ്കൻ ജംഗ്ഷനിലാണ് കേട്ടോ. ആരെങ്കിലും ഷോപ്പിലേക്ക് വരാൻ താല്പര്യമുണ്ടെങ്കിൽ, ഷോപ്പല്ല സ്റ്റോറാണ്, വരാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്തതിന് ശേഷം മാത്രം വരണം കേട്ടോ. പല സമയത്തും നമ്മുടെ ഷോപ്പ് ആളുണ്ടാവില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ആദ്യം കാണിക്കാൻ പോകുന്നത് ജോർജറ്റിലെ ബ്ലാക്ക് മെറ്റീരിയലാണ്. നിങ്ങൾ ഒരുപാട് കണ്ടതാണ്, അറിയാം. പക്ഷേ ഇത് റീസ്റ്റോക്ക് വരുമ്പോൾ ഒരുപാട് ആൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു റീസ്റ്റോക്ക് ചെയ്യുമ്പോൾ കാണിക്കണേ എന്നുള്ളത്. ഇതാ ഈ ഒരു ദുപ്പട്ടയാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. അതുകൊണ്ടാണ് ആളുകളിത് വരുമ്പോൾ അറിയിക്കണമെന്ന് പറഞ്ഞിരുന്നത് കേട്ടോ. 849 രൂപക്കാണ് വരുന്നത്. അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഇതിൻ്റെ ഷാളാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ഒരു രക്ഷയില്ല, അടിപൊളി ഷാളാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ ആദ്യത്തത് ഈ ബ്ലാക്ക് ആണ്. ഈ ബ്ലാക്ക് നമുക്ക് മാറ്റി വെക്കാം. പിന്നെ ഈ ഗ്രീൻ ഒരുപാട് ആൾ ചോദിച്ച മെറ്റീരിയലാണ്. ക്രേപ്പിൽ ഗ്രീൻ കേട്ടോ. ഇതാ ക്രേപ്പിൽ ഗ്രീൻ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതും ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഇത് കംപ്ലീറ്റ് മിറർ വർക്ക് വരുന്നത് നമ്മൾ കാണിച്ചുകൊണ്ടാണ് കേട്ടോ പെട്ടെന്ന് പറഞ്ഞു പോണത്. പാൻറ്റ് വരുന്നത് ക്രേപ്പാണ്, ഇതിന് ലൈനിങ് ഇല്ല. പിന്നെ ഷാൾ വരുന്നത് കംപ്ലീറ്റ്ലി മിറർ ഷാളാണ് കേട്ടോ വരുന്നത്. ഓക്കെ, അപ്പോൾ ഗ്രീന് ബ്ലാക്ക് രണ്ട് കളറായില്ലേ. ഇനി ഞാൻ കുറച്ച് വേറെ നമ്മളടുത്ത് വരാത്ത കുറച്ച് മോഡൽ കാണിച്ചു തരാം കേട്ടോ. തൽക്കാലം ബ്ലാക്ക് ഇവിടെ വെക്കട്ടെ, ഇത് കഴിഞ്ഞിട്ട് നമുക്ക് അറേഞ്ച് ചെയ്ത് വെക്കാം. ഓക്കെ, ഇനി കാണിക്കാൻ പോകുന്നതേ നമ്മൾ കണ്ട് മടുത്തൊരു മോഡലാണ്. കണ്ട് മടുത്ത മോഡൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ വേറെ കഥ ഉണ്ട് അല്ലേ. ഒരുപാട് ആൾ നമ്മൾ കണ്ട് മടുത്ത മോഡലാണ്. ഇതിൻ്റെ ഒപ്പം വന്നിരുന്ന എപ്പോഴും മിററാണ്. അപ്പം മിറർ വേണ്ടാന്ന് ഒരുപാട് ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മിറർ ഇല്ലാതെ ഇതിൻ്റെ സിമ്പിളായിട്ട് ഷാള് വരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ സിമ്പിളായിട്ട് ആർക്കെങ്കിലും ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കുള്ളതാണ് ഈ വീഡിയോ കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 699 രൂപക്ക് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. വെറും 699 രൂപക്ക് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതിൻ്റെ മിറർ ഷാള് മാറ്റിയിട്ടുണ്ട്. മിറർ ഷാള് വേണ്ടവർക്ക് മിറർ ഷാൾ ഉണ്ട് കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ ഇത് സാധാ നോർമൽ ഷാളാണ് വരുന്നത് കേട്ടോ. നോർമൽ ജോർജറ്റിൻ്റെ ഷാള് ഇതാ. ഇവിടെ ഒരു ബോർഡർ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ഇതിൽ 2-3 കളറ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇത് ഇതാ പിങ്ക്, 699 രൂപക്ക് ഫ്രീ ഷിപ്പിംഗ് കേട്ടോ. 3XL വരെയൊക്കെ സുഖമായിട്ട് സ്റ്റിച്ച് ചെയ്യാം. രണ്ടാമത്തെ കളർ ഇതാ. മൂന്നാമത്തെ കളർ ഇതാ ഓറഞ്ചിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ ഓറഞ്ച് മെറ്റീരിയലും വന്നിട്ടുണ്ട്. ഓക്കെ, ഓറഞ്ചിൻ്റെ ഷാൾ ഇതാ ഇതേപോലെ വരുന്നത്. പിങ്കിൻ്റെ ഷാള് ഇതേപോലെ. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന 2 വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. Okay, thank you.